ഇത് പഴയ കൊച്ചൊന്നുമല്ല, പണി കിട്ടൂട്ടാ.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
മലപ്പട്ടം പഴയ മലപ്പട്ടാണോ ഇവിടെ? പഴയ മലപ്പട്ടത്ത് ഇവിടെ കോൺഗ്രസിന്റെ കൊടിയും കോൺഗ്രസിന്റെ പ്രവർത്തനവും എത്രയുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അന്ന് ഞാനിവിടെ വന്നു പോകാറുണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? ഒന്ന് CPM ഓർക്കണം, ഞങ്ങൾ ഇവിടെ വളരുകയാണ്. CPM-നെ കൊട്ടക്കൊത്തളങ്ങൾ ഓരോന്ന് ചവിട്ടി ഒതുക്കി ഞങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനം ഈ നാടിൽ വളരുകയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. എന്നെ കൊല്ലാൻ 3 വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ. ഞാൻ യാത്ര ചെയ്ത 3 കാർ. ഞാൻ മരിച്ചിട്ടില്ലടോ, അത് മേലെന്ന് നിശ്ചയിക്കണം. ആ 12 തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതിലേറ്റവും ഭീകരമായ 3 ആക്രമണമാണ് 3 കാർ. ഞാൻ സഞ്ചരിച്ച 3 കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എന്റെ രോമം പോയിട്ടില്ല മക്കളെ. അത് നല്ലത്. ഞങ്ങളെ ഭയപ്പെടുത്തി ഞങ്ങളെ ശ്രമിക്കാൻ, നമ്മൾ തകർക്കാൻ നിങ്ങൾ നോക്കണ്ട, അല്ലെ നിശബ്ദരാക്കാൻ നിങ്ങൾ നോക്കണ്ട. ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും തർക്കം വേണ്ട, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്കതിന് പേടി. ഞങ്ങളെ ഒതുക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഈ നാടിന്റെ ജനാധിപത്യ മതേതര സംരക്ഷണത്തിന്റെ നെടുങ്കോട്ടയാണ്. ആ നെടുങ്കോട്ടയെ ആഗ്രഹിക്കുന്ന കോടാനുകോടി ഇന്ത്യക്കാർ നെഞ്ചിലേറ്റിയ പ്രസ്ഥാനമാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പിണറായി വിജയന്റെ നെഞ്ചിൽ കയറിയിരുന്നവരല്ല. പിണറായി വിജയൻ ഭരിക്കുന്നു ഇവിടെ. എന്ത് കുന്താണ്, എന്ത് കൊടച്ചക്രാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് CPM-കാർക്ക് വല്ല ബോധ്യമുണ്ടോ? ബോധ്യമുണ്ടോ? പാർട്ടിക്കകത്ത് നടക്കുന്ന വാക്കുതർക്കങ്ങൾ നിങ്ങൾക്കറിയോ? പിണറായി വിജയന് എത്ര പിന്തുണയുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ 1.5 ലക്ഷം വോട്ടിനാണ് പിണറായി വിജയന്റെ നാട്ടിൽ ഞാൻ വിജയം കണ്ടെത്തിയത്. ശ്രീ ഗോവിന്ദൻ മാഷിയുടെ മണ്ഡലത്തിൽ 8,000 വോട്ടിന്റെ ഭൂരിപക്ഷം, പിണറായി വിജയന്റെ മണ്ഡലത്തിൽ എനിക്ക് 6,000 വോട്ടിന്റെ ഭൂരിപക്ഷം. അത്ര ആരാ വോട്ട് ചെയ്തത്? നമ്മുടെ സഖാക്കളാണ്.
നമസ്കാരം. മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടി അഭിനയിച്ച് പ്രദർശന വിജയം നേടിയ ഒരു സിനിമയുണ്ട് മലയാളത്തിൽ. ബിഗ് ബി എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ വിഖ്യാതമായ ഒരു സംഭാഷണമുണ്ട്. കൊച്ചി പഴയ കൊച്ചി അല്ലായിരിക്കാം, പക്ഷേ ബിലാൽ പഴയ ബിലാൽ തന്നെയാണ്, അതുകൊണ്ട് എൻ്റെ അടുത്ത് കളിക്കണ്ട എന്ന രീതിയിൽ മമ്മൂട്ടിയുടെ വിഖ്യാതമായ ആ സംഭാഷണം ആ പടത്തിന്റെ വിജയത്തിന് വളരെ ഉതകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എന്നാണ് പിന്നീട് ചലച്ചിത്ര നിരൂപകരെല്ലാം ചൂണ്ടിക്കാണിച്ചത്. എന്തുകൊണ്ടാണ് ബിഗ് ബി എന്ന സിനിമയെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ബിഗ് ബിയിൽ മമ്മൂട്ടി അഭിനയിച്ച ബിലാൽ എന്ന കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ മലപ്പട്ടത്ത് KPCCയുടെ മുൻ പ്രസിഡന്റായ K സുധാകരന്റെ തീപ്പൊരി പ്രസംഗം. മലപ്പട്ടം പഴയ മലപ്പട്ടമല്ല, പുതിയ മലപ്പട്ടം തന്നെയാണ്. ഇവിടെ കോൺഗ്രസിന്റെ ആദ്യകാലാവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്കറിയാം. അന്ന് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഉയർത്തിയ, അതായത് CPM ഉയർത്തിയ കോട്ട കൊത്തളങ്ങളെല്ലാം ഇടിച്ചു നിരത്തി അവിടെ കോൺഗ്രസിന്റെ പതാക പറത്തിക്കൊണ്ടാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ നിൽക്കുന്നത് എന്നാണ് സുധാകരൻ പറഞ്ഞത്. ബിഗ് ബിയിലെ മമ്മൂട്ടിയുടെ പ്രസംഗത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള സുധാകരന്റെ പ്രസംഗം അത്രയും. മലപ്പട്ടത്ത് ഗാന്ധി സ്മാരക സ്തൂപം തകർത്ത ഇടതുപക്ഷ നേതാക്കന്മാരോട് കൃത്യമായി തന്നെ മറുപടി കൊടുത്തുകൊണ്ട് തന്നെയാണ് സുധാകരന്റെ പ്രസംഗം അത്രയും നിഴലിച്ചു നിന്നത്. എന്നെ കൊല്ലാൻ വേണ്ടി നിങ്ങളുടെ നേതാവായ പിണറായി വിജയനും CPM-ന്റെ സർവ്വവിധ സന്നാഹങ്ങളും 3 പ്രാവശ്യമാണ് എനിക്കെതിരെ ആക്രമണം നടത്തിയത്. 3 പ്രാവശ്യവും എന്റെ കാറിന് നേരെ ബോംബേറ് നടത്തിയിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെടുകയായിരുന്നു. ആ എന്നെ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്നെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. CPM-ന്റെ കോട്ട കൊത്തളങ്ങൾ ഇടിച്ചു നിർത്തിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇവിടെ ജൈത്രയാത്ര നടത്തുന്നത്. മുൻപായിരുന്നെങ്കിൽ മലപ്പട്ടത്ത് ഇത് സാധ്യമാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രസംഗത്തിന്റെ ആമുഖത്തിൽ സുധാകരൻ പറഞ്ഞത്, മലപ്പട്ടം പഴയ മലപ്പട്ടമല്ല, എന്നാൽ സുധാകരൻ പഴയ സുധാകരൻ തന്നെയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയുടെ വിഖ്യാതമായ സംഭാഷണത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് സുധാകരൻ മലപ്പട്ടത്ത് തന്റെ പ്രസംഗം തുടർന്നു പോയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ പദയാത്രയ്ക്ക് നേരെ മലപ്പട്ടത്ത് നിന്നും CPM-ന്റെയും DYFIയുടെയും പ്രവർത്തകരുടെ മലപ്പുറത്ത് വെച്ച് മരണം, യൂത്ത് കോൺഗ്രസിന്റെ മരണം. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ മലപ്പട്ടത്ത് നടന്ന പദയാത്രയ്ക്ക് നേരെ DYFIയുടെയും CPM-ന്റെയും ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് തന്നെയാണ് മലപ്പട്ടത്ത് ഇത്തരത്തിലൊരു സമ്മേളനം സംഘടിപ്പിച്ചത്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു K Sudhakaran. K Sudhakaran പല്ലുകൊഴിഞ്ഞ സിംഹമാണ് എന്ന് CPM-കാർ ഒരു ഫ്ലക്സ് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിനും മറുപടിയായി K Sudhakaran പറയുണ്ടായി, പല്ല് വേണമെന്നില്ല നിങ്ങളെയൊന്നും ആക്രമിക്കാൻ, കാരണം നിങ്ങളൊന്നും അത്രത്തോളം ശക്തരായ ഒരു എതിരാളിയല്ല എന്ന് തന്നെയാണ് K Sudhakaran ആഞ്ഞടിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് മലപ്പട്ടത്ത് നടന്ന സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് K Sudhakaran നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പല്ല് പോയ സിംഹം എന്ന് എഴുതി കണ്ടു, സന്തോഷം. അധികം പല്ല് വേണ്ട, പല്ലില്ലെങ്കിലും നുണ്ണുകൊണ്ടും കടിക്കാം, നഖമില്ലെങ്കിലും കൈവിരൽ കൊണ്ടടിക്കാം. നിങ്ങൾ ഓർക്കേണ്ടുന്നത്, നിങ്ങളുടെ പാർട്ടി എന്നെ കൊല്ലാൻ 3 വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ. ഞാൻ യാത്ര ചെയ്ത 3 കാർ. ഞാൻ മരിച്ചിട്ടില്ലടോ, അത് മേലെ നിന്ന് നിശ്ചയിക്കണം.
ആ 12 തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതിലേറ്റവും ഭീകരമായ 3 ആക്രമണമാണ് 3 കാർ. ഞാൻ സഞ്ചരിച്ച 3 കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എന്റെ രോമം പോയിട്ടില്ല മക്കളെ. ആ എനിക്കെന്തിനാ പല്ല്? പല്ലുകൊണ്ടല്ലല്ലോ ഞാൻ ആ ബോംബ് തകർത്തത്, അല്ലേ ബോംബ് പിടിച്ചത്, അല്ലെങ്കിൽ ബോംബ് തടഞ്ഞത് അല്ല. ഞാൻ ഒരു കാര്യം CPM-ന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കാൻ, നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നുമില്ല. നിങ്ങൾ അങ്ങനെ കാണുന്നു എങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് ഇതുപോലൊരു പൊതുയോഗം വെച്ച് നിങ്ങൾ ആണുങ്ങളെ പോലെ സംസാരിക്കണം. നാട്ടുകാരോട് ജനങ്ങളോട് നിങ്ങൾ പറയണം, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നത്, നിങ്ങൾക്ക് എന്തു പറ്റി എന്ന് നിങ്ങൾ അവരോട് പറയണം, പബ്ലിക്കോട് പറയണം. ഞങ്ങൾ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ പഴയ സ്ഥലമാ നാടാണോ ഈ നാട്? എന്നതിന്റെ പേര് മലപ്പട്ടം. പഴയ മലപ്പട്ടാണോ ഇവിടെ? പഴയ മലപ്പട്ടത്ത് ഇവിടെ കോൺഗ്രസിന്റെ കൊടിയും കോൺഗ്രസിന്റെ പ്രവർത്തനവും എത്രയുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അന്ന് ഞാനിവിടെ വന്നു പോകാറുണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? ഒന്ന് CPM ഓർക്കണം, ഞങ്ങൾ ഇവിടെ വളരുകയാണ്. CPM-ലെ കൊട്ടക്കൊത്തലങ്ങൾ ഓരോന്ന് ചവിട്ടി ഒതുക്കി ഞങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനം ഈ നാടിൽ വളരുകയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഞങ്ങളെ ഒതുക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഈ നാടിന്റെ ജനാധിപത്യ മതേതര സംരക്ഷണത്തിന്റെ നെടുങ്കോട്ടയാണ്. ആ നെടുങ്കോട്ടയെ ആഗ്രഹിക്കുന്ന കോടാനുകോടി ഇന്ത്യക്കാർ നെഞ്ചിലേറ്റിയ പ്രസ്ഥാനമാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പിണറായി വിജയന്റെ നെഞ്ചിൽ കയറിയിരുന്നവരല്ല അവരാരും. എത്ര പേരുണ്ട് നിങ്ങളോടൊപ്പം ഇന്ത്യ രാജ്യത്ത്? നിങ്ങൾ എത്ര നേതാക്കന്മാർ നിങ്ങളെ ആകർഷിക്കുന്നു, നിങ്ങളെ ഏറ്റെടുക്കുന്നു? പരിശോധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പിണറായി വിജയൻ ഭരിക്കുന്നു ഇവിടെ. എന്ത് കുന്താണ്, എന്ത് കൊടച്ചക്രാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് CPM-കാർക്ക് വല്ല ബോധ്യമുണ്ടോ? ബോധ്യമുണ്ടോ? പാർട്ടിക്കകത്ത് നടക്കുന്ന വാക്കുതർക്കങ്ങൾ നിങ്ങൾക്കറിയോ? പിണറായി വിജയന് എത്ര പിന്തുണയുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ 1.5 ലക്ഷം വോട്ടിനാണ് പിണറായി വിജയന്റെ നാട്ടിൽ ഞാൻ വിജയം കണ്ടെത്തിയത്. ശ്രീ ഗോവിന്ദൻ മാഷിയുടെ മണ്ഡലത്തിൽ 8000 വോട്ടിന്റെ ഭൂരിപക്ഷം, പിണറായി വിജയന്റെ മണ്ഡലത്തിൽ എനിക്ക് 6000 വോട്ടിന്റെ ഭൂരിപക്ഷം. അത്ര ആരാ വോട്ട് ചെയ്തത്? അവിടെ സഖാക്കളാണ് വോട്ട് ചെയ്തത്. എനിക്ക് സഖാക്കൾ വോട്ട് ചെയ്യുന്ന കാലമാണ് ഈ കാലം എന്ന് പറയുമ്പോ മാറ്റങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കകത്ത് വരും കാലങ്ങളിൽ പെട്ടെന്നുണ്ടാകാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടുത്തെ CPM-കാർ ഉൾക്കൊള്ളുന്നത് നല്ലത്. ഞങ്ങളെ ഭയപ്പെടുത്തി ഞങ്ങളെ ശ്രമിക്കാൻ, നമ്മൾ തകർക്കാൻ നിങ്ങൾ നോക്കണ്ട, അല്ലെ നിശബ്ദരാക്കാൻ നിങ്ങൾ നോക്കണ്ട. ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും തർക്കം വേണ്ട.
ഒരു സംശയവും വേണ്ട, നിങ്ങൾക്കതിന് പേടിയുമില്ല. നിങ്ങളോട് കളിക്കാനും നിങ്ങളെ കളിപ്പിക്കാനും നമുക്കൊരു ഭയപ്പാടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളെ മുമ്പിൽ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്.